ഗാസ യുദ്ധത്തിൽ പലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച് യമനിലെ ഹൂതി വിമതർ ആക്രമിച്ച സുനിയൻ എന്ന ഗ്രീക്ക് എണ്ണ കപ്പലിലെ തീ ഇനിയും അണഞ്ഞിട്ടില്ല. കപ്പലിൽ നിന്ന് എണ്ണ കടലിലേക്ക് ചോർന്നു തുടങ്ങി. പത്ത് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലുമായി സഞ്ചരിച്ച സുനിയൻ കഴിഞ്ഞ വെള്ളിയാഴ്ച യമനിലെ ഹൊദൈദ് തീരത്തിന് സമീപത്ത് വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. ജീവനക്കാർ സുരക്ഷിതരാണ് എന്ന വിവരങ്ങൾ. ലബനനിൽ ഹെസ്ബുള്ളയ്ക്ക് നേരെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിന്റെ മറുപടിയാണ് ഗ്രീക്ക് എണ്ണക്കപ്പലിന് നേരെയുള്ള ഹൂതി ആക്രമണം എന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഗാസയിൽ നടക്കുന്ന ഇസ്രയേലിന്റെ അധിനിവേശത്തെയും ഹൂതികൾ ശക്തമായി എതിർത്തിരുന്നു. ചെങ്കടലിൽ നിരന്തരമായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം സൂയസ് കനാൽ ഒഴിവാക്കാൻ ആഗോള കപ്പൽ കമ്പനികൾ ഇതോടെ നിർബന്ധിതരാകുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളുടെ ആക്രമണത്തിൽ രണ്ട് കപ്പലുകളാണ് കഴിഞ്ഞ പത്ത് മാസത്തിനിടയ്ക്ക് തകർക്കപ്പെട്ടത്. അതൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെൽറ്റ ടാങ്കേഴ്സിന്റെ ഉടമസ്ഥയിലുള്ളതാണ് ഹൂതികൾ ആക്രമിച്ച സൗനിയൻ എണ്ണക്കപ്പൽ. ഇസ്രയേൽ പിടിച്ചെടുത്ത പലസ്തീന്റെ തുറമുഖങ്ങളിലേക്ക് ചരക്കുമായി പോകരുത് എന്ന തങ്ങളുടെ വിലക്ക് ഡെൽറ്റ ടാങ്കേഴ്സ് കമ്പനി ലംഘിച്ചുവെന്നും ഇതിനാലാണ് ആക്രമണമെന്നുമാണ് ഹൂതി വിമതരുടെ വാദം. അതേസമയം വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കറിൽ ഇസ്രയേൽ നടത്തിയ റെയ്ഡിൽ ഏഴ് പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ. ഇതോടെ രണ്ട് ദിവസത്തിനിടെ കൊല്ലപ്പെട്ടവർ പതിനേഴായി. കൊല്ലപ്പെട്ടവർ തീവ്രവാദികളാണെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. റെയ്ഡ് തുടരുകയാണ്. ഇനിയും ചില തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് വിവരമെന്നും ഇസ്രയേൽ അറിയിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, കവചിത പേഴ്സണൽ കാരിയറുകൾ എന്നിവ ഉപയോഗിച്ച് ജെനിൻ, തുൽക്കറം, നബ്ലസ്, ജോർദാൻ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ സൈന്യം റെയ്ഡ് നടത്തിയത്. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും രണ്ട് പ്രധാന ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളിൽ ഒന്നായ ജവാലിൽ ഇന്റർനെറ്റ് തകരാറും ഉണ്ടായി. ബുധനാഴ്ചത്തെ ഓപ്പറേഷനിൽ പന്ത്രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം തുൽക്കറം പള്ളിയിൽ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ നൂർ ഷുംസ് അഭയാർത്ഥി ക്യാമ്പിലെയും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിന്റെയും തലവനായ അബു ഷുജ എന്ന മുഹമ്മദ് ജബ്ബാർ എന്ന് ഇസ്രയേൽ പറഞ്ഞു. അതിനിടെ വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരുടെ ജീവൻ സംരക്ഷിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര മധ്യസ്ഥ ചർച്ചകൾ തുടരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും വലിയ റെയ്ഡായിരുന്നു രണ്ട് ദിവസമായി നടക്കുന്നത്. ജനിൻ, തുൽക്കറം, നബുസ്, തുബാസ് നഗരങ്ങളിൽ ബുധനാഴ്ച പുലർച്ചെ ഒരേ സമയം വ്യോമാക്രമണമുണ്ടായി. കരമാർഗം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കടന്നുകയറിയ നൂറുകണക്കിന് സൈനികർ ആയുധധാരികളുമായി ഏറ്റുമുട്ടി. ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഫത്ത സംഘടനകൾ ഇസ്രയേൽ സൈനിക വാഹനങ്ങൾക്കെതിരെ ബോംബാക്രമണങ്ങൾ നടത്തി. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് പേർ ഇതുവരെ അറസ്റ്റിലായി. സാധാരണക്കാരടക്കം അറുന്നൂറ്റി അറുപതിലേറെ പേർ വെസ്റ്റ് ബാങ്കിലും ഈസ്റ്റ് ജെറുസലേമിലുമായി കൊല്ലപ്പെട്ടു. ഗാസയിൽ മരണം നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് കടന്നു. തൊണ്ണൂറ്റിനാലായിരം ആളുകൾക്ക് പരിക്കേറ്റു. News desk Karma News.